Palakkad Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി എ. വിജയരാഘവൻ ശനിയാഴ്ച ഷൊർണൂർ മണ്ഡലത്തിൽ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങളും ലഘുയോഗങ്ങളുമായിട്ടായിരുന്നു പര്യടനം. ശനിയാഴ്ച രാവിലെ ഷൊർണൂർ മുണ്ടായിൽ നിന്നുമാണ് LDF സ്ഥാനാർത്ഥി എ. വിജയരാഘവന്റെ പര്യടനം ആരംഭിച്ചത്. ഉച്ചയോടെ സ്ഥാനാർത്ഥി തിരുവാഴിയോടെത്തി. സ്വീകരണ കേന്ദ്രങ്ങളിൽ ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും ഇടതുപക്ഷത്തിന്റെ പ്രസക്തിയും ഓർമ്മപ്പെടുത്തിയുള്ള ചെറിയ പ്രസംഗം. അതിദരിദ്രരുടെ പട്ടികയിലുള്ള ഇന്ത്യ രാജ്യത്തെ അതിസമ്പന്നർക്ക് കൊള്ളയടിക്കാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ് നരേന്ദ്രമോദിയെന്നും വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ് ഇവർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും എ. വിജയരാഘവൻ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പറഞ്ഞു.
അതീവ ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ വിധിയെഴുത്തിന് നമ്മൾ തയ്യാറാവുകയാണ്. ഒരു ദശാബ്ദം പിന്നിട്ട നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP government മൂന്നാമത് അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനെ പ്രതിരോധിക്കാനാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഒരു ദശാബ്ദം ഇന്ത്യയുടെ എല്ലാ നിലയിലുമുള്ള വളർച്ചയെ തകിടം മറിച്ചിരിക്കുകയാണ്. തൊഴിലും വിദ്യാഭ്യാസവും ആരോഗ്യവും പാർപ്പിടവും ജീവിത സൗകര്യങ്ങളും പാവപ്പെട്ട മനുഷ്യന് അപ്രാപ്യമായിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പാവങ്ങളും സമ്പന്നരും തമ്മിലുള്ള വിടവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ ഈ അതിദരിദ്രരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യത്തെ അതിസമ്പന്നർക്ക് കൊള്ള ചെയ്യാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ് നരേന്ദ്രമോദി. നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്ന് ലോകത്തെ വലിയ മുതലാളിമാരായി ഇന്ത്യയിലെ മുതലാളിമാർ മാറുകയാണ്. വല്ലാത്തൊരു രാഷ്ട്രീയമാണ്. തീവ്ര വർഗീയത സമൂഹത്തിൽ പ്രചരിപ്പിച്ച് ന്യൂനപക്ഷ വിരുദ്ധമായി കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോയി വിദ്വേഷത്തിന്റെ ഒരു രാഷ്ട്രീയം മറുഭാഗത്ത് ശക്തിപ്പെടുകയാണ്. ഇവിടെ ജീവിക്കണ്ടേ? ജീവിക്കുക എന്നുള്ളത് എല്ലാവരുടെയും അവകാശമാണ്. രാഷ്ട്രീയ പ്രതിയോഗികളെ കൽത്തുറുങ്കിലടയ്ക്കുക, വിവിധ കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി തനിക്കെതിരെ വരാനുള്ള എല്ലാവരെയും ജയിലിലടക്കുകയും പേടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യും.
നേതാക്കളായ M R Murali, P Mammikutty MLA, K Sreedharan, P V Prajeesh Kumar, E Chandrababu, P K Sasidharan, Shoranur Vijayan, P Prakashan, P N Nandini, Alankundil Radhakrishnan തുടങ്ങിയവർ തിരുവാഴിയോട് നടന്ന സ്വീകരണത്തിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം കച്ചേരിക്കുന്ന്, എരിയപ്പറ്റ, തച്ചങ്ങാട് എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥിയെത്തി. വൈകിട്ട് ചളവറയിലായിരുന്നു സമാപനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.